മലപ്പുറം ജില്ലയിലെ ത്രിപുരാന്തക ക്ഷേത്രം. മലപ്പുറം ജില്ലയിൽ കിഴിശ്ശേരിക്കടുത്ത് പ്രസിദ്ധമായ ത്രിപുരാന്തക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. മലപ്പുറം ടൗണിനോട് അടുത്തു തന്നെയാണ് ഈ ക്ഷേത്രം. മലബാർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം കേരളത്തിൽ പ്രസിദ്ധമാണ്. ത്രിപുരാന്തക ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ വിരളമാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. കൂടാതെ ഉപദേവതകളായി മഹാവിഷ്ണു, ഗണപതി, ഭഗവതി, അയ്യപ്പൻ, നാഗങ്ങൾ, രക്ഷസ് എന്നിവയും ഉണ്ട്. പ്രധാന ഉത്സവം ശിവരാത്രിയാണ്. 41 ദിവസ ചുറ്റുവിളക്ക് പ്രസിദ്ധമാണ്. കേരളത്തിൽ ശൈവമൂർത്തികളിൽ പ്രധാനിയാണ് ത്രിപുരാന്തകൻ. ത്രിപുരങ്ങളായ മൂന്ന് ലോകങ്ങളിലെയും മൂന്ന് അസുരന്മാരെ നിഗ്രഹിച്ചവൻ എന്നർത്ഥത്തിൽ മഹാദേവനാണ് ത്രിപുരാന്തകനായി അറിയപ്പെടുന്നത്.